വായന മാസാചരണത്തിന്റെ ഭാഗമായി മാള ഗവൺമെന്റ് എൽപി സ്കൂളിൽ കുട്ടികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് കെ.എ. തോമസ് മാസ്റ്റർ സ്മാരക ഗ്രന്ഥശാല സി.കെ. കൃഷ്ണൻ മാസ്റ്റർ സ്മാരക റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ ആക്ഷൻ സോങ്, കഥ പറയൽ, വായനാ മത്സരം, പദ്യം ചൊല്ലൽ, കവിതാ പാരായണം, കഥാസ്വാദനം തുടങ്ങിയ മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ സാബു പോൾ എടാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കമ്മിറ്റി അംഗങ്ങളായ ഭരണസമിതി അംഗം കെ.വി. രഘു, ഉഷ ബാലൻ, പ്രധാന അധ്യാപിക വിൻസി, ലൈബ്രറിയൻ അനീഷ പി.വി. എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് ഗ്രന്ഥശാല മാളവി സാഹിത്യ കൂട്ടായ്മ അംഗങ്ങളായ സി.ഐ. നൌഷാദ്, കെ.സി. വർഗീസ്, മോഹൻ മച്ചാട്ട്, അനിത ജയരാജ്, എസ് സോമസുന്ദരം എന്നിവരായിരുന്നു വിധികർത്താക്കൾ.
9-ന് വായനാ ദിനമായിട്ട് ആചരിച്ചു കൊണ്ടുപോകുന്ന ഈ സമയത്ത് ഇതിന്റെ വായനയുടെ ഒരു ഭാഗമായി കൊച്ചുമക്കൾക്ക് അറിവുകൾ പകർന്നു തരുന്നതിന് വേണ്ടി ഇന്ന് വിവിധതരം മത്സര പരിപാടിയിലേക്ക് വായനശാലയുടെ നേതൃത്വത്തിൽ വരുന്ന എന്തൊരു പരിപാടി നമ്മുടെ ലൈബ്രറിയൻ അനീഷ മുൻപന്തിയിൽ നിന്ന് തന്നെ പഞ്ചായത്തിനോടൊപ്പം ചേർന്ന് എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട് ആ വ്യക്തിക്ക്. അത് ഇന്നും നല്ല മേഖലകളിലേക്ക് നമുക്ക് പടുത്തുയർത്താനായിട്ട് നമ്മുടെ കൊച്ചുമക്കളെ, നമ്മളുടെ പഞ്ചായത്തിലേക്ക് കിട്ടിയ GMLP school പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത് എല്ലാ കാര്യങ്ങൾക്കും പോരായ്മകൾ തീർത്തുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കുന്നുണ്ട്.